Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് മറ്റൂർ CITU യൂണിയന്റെ നേതൃത്വത്തിൽ കാലടി മറ്റൂർ ജംഗ്ഷനിലെ എയർപോർട്ട് കവാടത്തിന്റെ ഭാഗത്തുണ്ടായ ഭീമൻ കുഴികൾ അടച്ചു. ചുറ്റും കാട് പിടിച്ചു കിടന്ന ഹൈമാസ്റ്റ് ലൈറ്റും യൂണിയൻ ഭാരവാഹികൾ ചേർന്ന് വൃത്തിയാക്കി.
മറ്റൂർ ജംഗ്ഷനിലെ എയർപോർട്ട് കവാടത്തിന്റെ ഭാഗത്തുണ്ടായ കുഴികൾ CITU യൂണിയന്റെ നേതൃത്വത്തിൽ അടച്ചു. ഇതുവഴി വരുന്ന യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ കുഴികളിലൂടെ സഞ്ചരിച്ചിരുന്നത്. നിരവധി നാളുകളായി രൂപപ്പെട്ട കുഴികൾ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ഏറെ ഭീഷണിയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരമ്മയും കുഞ്ഞും മറ്റൂർ ജംഗ്ഷനിലെ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിരുന്നു.
ഇത് ഈ കുഴികളിപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ നാളായി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കുഴി നികത്തണത്. കുഴി നികത്തും, മഴ വരും, പിന്നെ അത് വീണ്ടും പോവും. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കാഴ്ചകൾ എല്ലാ ദിവസവും വീണ കാണണം. കാരണം ഞങ്ങൾ പോയി ഇപ്പോൾ നികത്തണത് അധികാരികൾ ഇത് കാണുള്ള ആരും ശരിക്കും പറയുകയാണെങ്കിൽ ഇതിപ്പോൾ സ്വന്തം വീട്ടിലെന്തെങ്കിലും സംഭവിച്ചിട്ടാണെങ്കിൽ അധികാരികൾ നോക്കുള്ളൂ. അങ്ങനെ അവസ്ഥയാണ് ഇപ്പോൾ. ഇതിപ്പോൾ എന്തോരം ആൾക്കാരാന്ന് പറയുമ്പോൾ ഈ കുഴിയിൽ വന്ന് വീണ് ആൾക്കാർ കയറി പോകണം. നമ്മളെല്ലാ ദിവസവും കാണുന്ന കാരണമാണ് നമ്മൾ ഈ പണി ചെയ്തത്. പിന്നെ ഇതുപോലെ തന്നെ ഈ സാധനം, ഈ റൗണ്ട് മൊത്തം കാട് പിടിച്ച് ഇതിലെ വന്ന ഈ സൈഡ് വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ തന്നെ കുറേ അപകടം ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഞങ്ങൾ നേരിട്ട് കാണുന്ന കാരണമാണ് നമ്മൾ ഈ സംഭവം എല്ലാ പിള്ളേർ യൂണിയൻകാരെ കൂടി നമ്മൾ ലെവലാക്കി. അപ്പോൾ സോഹൻ ചേട്ടൻ പറഞ്ഞു, ഇതിന്ന് എല്ലാം കൂടി ലെവലാക്കുമ്പോൾ സോഹൻ ചേട്ടൻ പറഞ്ഞു, അങ്ങനെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായിട്ട് സംഭവം നമ്മൾ ഭംഗിയായിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇതുകൂടാതെ ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റിന് ചുറ്റും കാട് പിടിച്ച സാഹചര്യമായിരുന്നു. ഇതുവഴി വരുന്ന യാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലായിരുന്നു ലൈറ്റിന് ചുറ്റും കാടായി കിടന്നിരുന്നത്. നാട്ടുകാരും ഇതുവഴി വരുന്ന യാത്രക്കാരും ഈ വിഷയങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. തുടർന്ന് CITU union മുൻകൈയെടുത്ത് കുഴികൾ അടയ്ക്കുകയും കാട് പിടിച്ചു കിടന്ന ഹൈമാസ്റ്റ് ലൈറ്റ് വൃത്തിയാക്കുകയും ചെയ്തു.
മറ്റൂർ ജംഗ്ഷനിലെ എയർപോർട്ട് കവാടത്തിൻ്റെ അവിടെ തന്നെയായിട്ട് കുഴികളായിട്ട് ക്ലിയറേഷൻ ഉൾപ്പെടെ ചാനലുകൾ വന്ന് ഇത് നിരവധി തവണ നമ്മൾ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. ഇന്നേ വരെ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ഒരു വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇതിൽ വീണിട്ട് പോലും ആ വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇതിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഈ യൂണിയൻകാരൻ്റെ ഓഫീസ് മുകളിലാണ്. അവർ ദിവസവും നിരന്തരം കാണുന്നതാണ് ഇവിടെ കുഴികളിൽ ഓരോരുത്തർ വന്ന് വീഴുന്നതും. അവരുടെ ഒരു താല്പര്യം അതേപോലെ CITയുടെ നേതൃത്വത്തിൽ ഈ കുഴികളടക്കുകയും അതേപോലെ ഇതിൻ്റെ ഈ ഐമാക്സ് ലൈറ്റിൻ്റെ താഴെ കാട് കയറി കിടക്കുന്ന സ്ഥലം, അതേപോലെ അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ വളരെ മനോഹരമാക്കി 79-ാം സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച് നാടും ശുചീകരിക്കുക എന്നുള്ള ഒരു രീതിയിലാണ് അവർ മുന്നിട്ട് വന്നിരിക്കുന്നത്. ഇതിന് ശരിക്കും തീർച്ചയായിട്ടും ഈ യൂണിയനിലെ എല്ലാവരും ഈ നമ്മുടെ സമൂഹത്തോട് കാണിക്കുന്ന പ്രതിബദ്ധതയെ അഭിനന്ദിക്കേണ്ടതാണ്. അതേപോലെ ഇവർ ഒരു 2-3 പ്രാവശ്യം ഇതേപോലെ അടച്ചിട്ടുണ്ട്. ഇനിയും ഇവരുടെ സൽപ്രവർത്തികൾ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.